പൂക്കാട്ടുപടിയിൽ പ്ലാസ്റ്റിക് ഗോഡൌണിന് തീ പിടിച്ചു.
30 ടണ്ണോളം പ്ലാസ്റ്റിക് മാലിന്യമാണ് അവിടെ കത്തുന്നത്. ഇപ്പോൾ തുടങ്ങിയതല്ല, ഇന്നലെ രാത്രി പുലർച്ചെ മുതൽ തുടങ്ങിയ തീ ഇപ്പോഴും തുടരുകയാണ്. മതിയായ രേഖകൾ ഇല്ലാതെയാണ് ഗോഡൌൺ പ്രവർത്തിച്ചിരുന്നത് എന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. വൈകിട്ടോടെ തീ പൂർണ്ണമായും അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ വരുന്ന പുതിയ വിവരം, തീ ഇപ്പോൾ പൂർണ്ണമായി അണച്ചിട്ടുണ്ട്. വളരെ ശ്രമകരമായൊരു ദൗത്യമാണ് ഇവിടെ പൂർത്തിയായത്.
തീ മുഴുവനായി നിയന്ത്രണത്തിലാക്കാനായിട്ട് ഒരു ദിവസത്തോളം എടുക്കും എന്നുള്ളതാണ് നിലവിലുള്ള ഒരു കണക്ക് കൂട്ടൽ. ഇന്ന് രാത്രിയോടോ അല്ലെങ്കിൽ നാളത്തെയോടു കൂടിയേ ഇത് പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നിലവിൽ ഇപ്പോഴത്തെ പ്രാഥമികമായ അന്വേഷണത്തിൽ നിന്നും അനുമതികളൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവർ കെ സ്വിഫ്റ്റിൽ ഒരു ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ PCBയുടെയോ പഞ്ചായത്തിന്റെയോ മറ്റ് അനുമതികളൊന്നും ഉണ്ടായിരുന്നില്ല.
അല്പം മുമ്പുള്ളൊരു പ്രതികരണമാണ് കണ്ടത്. ഏറ്റവും ഒടുവിലത്തെ പുതിയ വാർത്ത ഇപ്പോൾ വിഷ്ണു പ്രകാശ് പങ്കുവയ്ക്കുന്ന തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട് എന്നാണ്.
വിഷ്ണു, എന്തായാലും ആശ്വാസകരമായ വാർത്തയാണ് തീ പൂർണ്ണമായും അണച്ചു എന്നുള്ളത്. ഏകദേശം 20 ടണ്ണോളം പ്ലാസ്റ്റിക് മാലിന്യമാണ് തീ പിടിച്ചത്. അത് വലിയ ശ്രമകരമായ ദൗത്യമായിരുന്നു അത് പൂർണ്ണമായും അണയ്ക്കുക എന്നുള്ളത്. ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്? എത്രത്തോളം ഫയർഫോഴ്സ് എത്തിയാണ് ഈ തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞത്?
ഹിമ, തീർച്ചയായും ഏറെ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ഇത് വെളുപ്പിന് 4:30 തുടങ്ങിയ ഒരു ഫയർഫോഴ്സിന്റെ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യമായിരുന്നു. 18ഓളം വരുന്ന fire എഞ്ചിനുകളും അതുപോലെ തന്നെയുള്ള വലിയ രീതിയിലുള്ള ഉദ്യോഗസ്ഥരും fire ഫൈറ്റേഴ്സ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരും അവിടെ വന്നായിരുന്നു ഈ ശ്രമം നടത്തിയിരുന്നത്. പ്രധാനമായും നേരിട്ട ബുദ്ധിമുട്ട് പ്ലാസ്റ്റിക് മാലിന്യമായതിനാൽ തന്നെ ഈ പുറത്തെ തീ അണച്ചാലും താഴെയിലോട്ട് ഈ പ്ലാസ്റ്റിക്കിന്റെ താഴെയിലോട്ട് തീ ഇറങ്ങി അത് പുകയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആ ഒരു പുക കെടുത്തുക എന്നുള്ളത് തന്നെയായിരുന്നു എന്റെ പ്രധാനമായിട്ടുള്ള വെല്ലുവിളി. അത് നാലോളം വരുന്ന ഹിറ്റാച്ചികൾ അവിടെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ശ്രമകരമായി 4 ഹിറ്റാച്ചികൾ ആ സ്ഥലത്തേക്ക് എത്തിച്ച് അങ്ങനെ അത് ഈ മാലിന്യം ഇളക്കി അവിടേക്ക് വെള്ളം ചീറ്റിച്ചായിരുന്നു ആ ഒരു തീ അണച്ചത്. ഇപ്പോൾ പൂർണ്ണമായും തീ അണച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം, ഈ സംഭവിച്ച ഈ മാലിന്യം കത്തിയ സ്ഥലത്ത് തന്നെ ഒരു കനാല് വരുന്നുണ്ടായിരുന്നു. ആ കനാലിലേക്ക് വെള്ളം വഴിതിരിച്ചു വിട്ട് ആ കനാലിൽ നിന്ന് നേരിട്ട് ഈ അഗ്നി പടർന്ന ഭാഗത്തോട്ട് വെള്ളം ഒഴിക്കാൻ പറ്റിയതാണ് ഇതിൽ ഇപ്പോൾ ഇത്രയും വേഗം ഈ ഒരു തീ അണയ്ക്കാൻ സാധിച്ചത്. മറ്റത് നേരത്തെ അവർ അപ്പൊ കുറച്ച് മാറി അവിടെ ഒരു കുളത്തിൽ നിന്നും വെള്ളം എടുത്തുകൊണ്ടായിരുന്നു ഫയർഫോഴ്സ് ഈ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വന്നിരുന്നത്. അപ്പോൾ ഈ കനാലിലൂടെ വെള്ളം വന്നപ്പോൾ അത് അവർക്ക് ഏറെ സഹായകമായി. അങ്ങനെ ഇപ്പോൾ തീ പൂർണ്ണമായും അണച്ചു. അവിടെ ഇപ്പോൾ പുകയെല്ലാം കെട്ടടങ്ങിയ ഒരു അവസ്ഥയാണ് എന്നാണ് ഇപ്പോൾ നമ്മൾ പ്രദേശവാസികളോടെല്ലാം നമ്മൾ ഫോൺ വഴി വിവരങ്ങൾ തേടിയപ്പോൾ അവർ അറിയിച്ചത്. അവർക്ക് വലിയ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇന്ന് വെളുപ്പിനാണ് ഈ മാലിന്യ
വിഷ്ണു, അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് ആണ് കത്തിയിരിക്കുന്നത്. വലിയ രീതിയിൽ വായു മലിനമാക്കപ്പെട്ടിട്ടുണ്ടാകും. ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കൊക്കെ എന്തെങ്കിലും പ്രത്യേക നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ടോ?
അപ്പോൾ രാവിലെ തന്നെ വലിയ ആശങ്ക ഉയരുന്നുണ്ടായിരുന്നു. ആ പ്രദേശവാസികളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ പ്രതികരണങ്ങളിലൊക്കെ വലിയ ആശങ്കയുണ്ടായിരുന്നു. പൂർണ്ണമായും അവിടുത്തെ ഒരു അപകട സാഹചര്യം മാറിയോ?
തീർച്ചയായും അവരുടെയും പ്രധാന ഒരു ബുദ്ധിമുട്ട് അത് തന്നെയായിരുന്നു. ഈ പ്ലാസ്റ്റിക് ആയതിനാൽ അതിൽ നിന്ന് വമിക്കുന്ന ഈ പുക ഒരുപാട് അസുഖങ്ങൾക്കെല്ലാം കാരണമാകുന്നതാണ്. അപ്പോൾ അതിനെ ഒരു ആശങ്ക ആ പ്രദേശത്തുണ്ടായിരുന്നു. അത് മാത്രമല്ല, അവിടെ ധാരാളമായി ജനവാസ മേഖലയുടെ ഒരു നടുക്ക് തന്നെയാണ് ഈ വലിയ തീപിടുത്തം ഉണ്ടായത്. ധാരാളം സ്കൂളുകളും എല്ലാം ആ ചുറ്റുപാടും ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കളക്ടർ വന്നപ്പോൾ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത് അതിന് വേണ്ട വൈദ്യസഹായങ്ങൾക്ക് വേണ്ട നടപടികൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ ആർക്കും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം ഈ വിദ്യാർത്ഥികൾക്കും അതുപോലെ എന്തെങ്കിലും കുഴപ്പങ്ങൾ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയാണെങ്കിൽ അത് നേരിടുന്നതിന് വേണ്ടിയുള്ള വൈദ്യസംഘത്തെയും എല്ലാ സ്കൂളുകളിലോട്ടും അയച്ചിട്ടുണ്ട് എന്നൊരു കാര്യമാണ് ജില്ലാ കളക്ടറും പ്രതികരിച്ചത്. നിലവിൽ അവിടെ ആർക്കും ഗുരുതരമായിട്ടുള്ള ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതെല്ലാം നിയന്ത്രണ വിധേയമാണ്.
ശരി.
ഇപ്പോൾ തീ പൂർണ്ണമായും അണച്ചതോടുകൂടി ആളുകൾക്കാണെങ്കിലും ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ തീ അണച്ചു എന്നുള്ളതും.
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച്, ജില്ലാ ഭരണകൂടത്തെ സംബന്ധിച്ച് വലിയൊരു ദൗത്യമാണത് പൂർത്തീകരിച്ചിരിക്കുന്നത്.
നിലവിൽ അവിടെ എല്ലാ
പ്ലാസ്റ്റിക് തട്ടിയിട്ട സ്ഥലത്താണ് വലിയ തോതിൽ തീ പടർന്നു പിടിച്ചത്. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അത് വേഗത്തിൽ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. അതിനേക്കാൾ വലിയ അപകടകരമായ സ്ഥിതി ഈ പുക ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുന്നതായിരുന്നു. മണിക്കൂറുകൾ നീണ്ട ദൗത്യമാണ് അവിടെ ഇപ്പോൾ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നത്.